Hello, welcome back to music at kitchen. ഇന്ന് ഞാൻ മക്രോണി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളൊരു ഡിഷാണ് മക്രോണി. നിങ്ങൾ എങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ, വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് ആവശ്യമുള്ളത്ര മക്രോണി എടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത്ര വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഇതിലേക്ക് കുറച്ച് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കണം. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഇതിന് ആവശ്യമുള്ളത്. സവാള, തക്കാളി, ക്യാരറ്റ്, മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഗ്രീൻ പീസ് ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുത്ത് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇങ്ങനെ ഒരു മാഗി ക്യൂബ് വേണേ. ഇത് ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമുക്കൊരു നൂഡിൽസ് തിന്നുന്ന ആ ഒരു ഫീലൊക്കെ വരും. ഇനി എണ്ണ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള നന്നായി വഴറ്റിയെടുക്കണം. സവാള നന്നായി വഴണ്ടു വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി എണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. നന്നായി ഇതും എണ്ണയിൽ മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ആ മാഗി ക്യൂബും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ക്യാരറ്റും തക്കാളിയും ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും തക്കാളിയും നന്നായി വേവണമെന്നില്ല, ഒന്ന് ചൂടായി വന്നാൽ മതി. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം ഞാനിവിടെ മക്രോണി വേവിച്ച് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ആ ഒരു മസാലയിൽ നമ്മുടെ മക്രോണി നന്നായി യോജിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ നന്നായി മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം.
ഞാൻ അതിലേക്ക് ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അത് ചേർത്തില്ല എന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ആ ചീസൊക്കെ ഒന്ന് മെൽറ്റായി വരണം. ഇപ്പോൾ നമ്മുടെ ചീസൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മക്രോണി റെഡിയായി. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. തീർച്ചയായും എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് സെർവ് ചെയ്യാം. കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നൊരു ഡിഷാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ നമുക്കിനി വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.